ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് LDC സിലബസിലുള്ള സുപ്രധാന നിയമങ്ങളിലെ വിവരാവകാശ നിയമത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ലോകത്തിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യമാണ് സ്വീഡൻ. ലോകത്തിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യമാണ് സ്വീഡൻ. സ്വീഡനാണ് ലോകത്തിൽ ആദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം. വിവരാവകാശം ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച ആർട്ടിക്കിളാണ് 19(1)(a). വിവരാവകാശം ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച ആർട്ടിക്കിൾ 19(1)(a) ആണ്. 19(1)(a) ആണ്. വിവരാവകാശം ഒരു മൗലികാവകാശമാണെന്ന് സുപ്രീം കോടതി പ്രസ്താവിച്ച ആർട്ടിക്കിളാണ് 19(1)(a). വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. 1997 മെയ് 4-നാണ് പാസാക്കിയത്. വിവരാവകാശ നിയമം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. തമിഴ്നാട് വിവരാവകാശ നിയമം പാസാക്കിയത് 1997 മെയ് 4-നാണ്. 1997 മെയ് 4-നാണ് വിവരാവകാശ നിയമം പാസാക്കിയത്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ പ്രസ്ഥാനമാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ, MKSS. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ പ്രസ്ഥാനം മസ്ദൂർ കിസാൻ ശക്തി സംഘടനാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ MKS. നേതൃത്വം നൽകിയത് അരുണ റോയാണ്. അരുണ റോയാണ് MKSSന് നേതൃത്വം നൽകിയത്. അരുണ റോയാണ്. അരുണ റോയാണ് MKSSന് നേതൃത്വം നൽകിയത്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശമാണ് ഡൽഹി. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. സംസ്ഥാനം തമിഴ്നാടാണ്, കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് ആസാം. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാ വെച്ചാൽ അത് ആസാമാണ്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. വിവരാവകാശ നിയമം പാസാക്കിയ ആദ്യ കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. 2005-ലെ വിവരാവകാശ നിയമം നോക്കാം. 2005-ലെ വിവരാവകാശ നിയമം അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനുമായി പാസാക്കപ്പെട്ട നിയമമാണ് വിവരാവകാശ നിയമം. 2005-ലെ വിവരാവകാശ നിയമം അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധം ഉണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനുമായി പാസാക്കപ്പെട്ട നിയമമാണ് വിവരാവകാശ നിയമം. 2005-ലെ വിവരാവകാശ നിയമം. 2005-ലെ വിവരാവകാശ നിയമം ലോകസഭ പാസാക്കിയത് 2005 മെയ് 11-നാണ്. 2005 മെയ് 11 ലോകസഭ പാസാക്കി. രാജ്യസഭ പാസാക്കിയത് 2005 മെയ് 12-നാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയതെന്ന് വെച്ചാൽ 2005 ജൂൺ 15-നാണ്. ലോകസഭ പാസാക്കിയത് 2005 മെയ് 11-നാണ്. രാജ്യസഭ പാസാക്കിയത് 2005 മെയ് 12-നും രാഷ്ട്രപതി ഒപ്പുവെച്ചത് അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയതെന്ന് ചോദിച്ചാൽ 2005 ജൂൺ 15-നാണ്. 2005 ജൂൺ 15-നാണ്.
എന്നാൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. അപ്പോൾ വിവരാവകാശ നിയമം ലോകസഭ പാസാക്കിയത് 2005 മെയ് 11, രാജ്യസഭ പാസാക്കിയത് 2005 മെയ് 12. രാജ്യസഭ പാസാക്കിയത് 2005 മെയ് 12-നാണ്. രാഷ്ട്രപതി ഒപ്പുവെച്ചത് അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയത് 2005 ജൂൺ 15-നാണ്. 2005 ജൂൺ 15. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-നാണ്. വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ അത് 2005 ഒക്ടോബർ 12-നാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത്, 2005 ഒക്ടോബർ 12. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് 2005-ലെ വിവരാവകാശ നിയമം. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്ന നിയമമാണ് 2005-ലെ വിവരാവകാശ നിയമം. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ്സാണ് 2005-ലെ വിവരാവകാശ നിയമം. Watch dog of Indian democracy എന്നറിയപ്പെടുന്ന നിയമമാണ് 2005-ലെ വിവരാവകാശ നിയമം. Watch dog of Indian democracy എന്നറിയപ്പെടുന്ന നിയമമാണ് 2005-ലെ വിവരാവകാശ നിയമം. Watch dog of Indian democracy എന്നറിയപ്പെടുന്നത് 2005-ലെ വിവരാവകാശ നിയമമാണ്. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമമാണ് വിവര സ്വാതന്ത്ര്യ നിയമം. 2002-ലെ വിവര സ്വാതന്ത്ര്യ നിയമമാണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന നിയമമാണ് വിവര സ്വാതന്ത്ര്യ നിയമം. 2002-ലെ Freedom of Information Act, Freedom of Information, വിവര സ്വാതന്ത്ര്യ നിയമം 2002. അധ്യായങ്ങൾ, വിവരാവകാശ നിയമത്തിൽ അധ്യായങ്ങൾ 6 എണ്ണാണ്, വകുപ്പുകൾ 31, ഷെഡ്യൂള് അഥവാ പട്ടിക രണ്ടെണ്ണാണ്. അധ്യായങ്ങൾ 6-ഉം 31 വകുപ്പുകളും ഷെഡ്യൂള് രണ്ടെണ്ണമാണ്. ഷെഡ്യൂൾ അഥവാ പട്ടികകൾ രണ്ടെണ്ണമാണ്. 6 അധ്യായങ്ങളും 31 വകുപ്പുകളും 2 ഷെഡ്യൂൾ അഥവാ പട്ടികകളും രണ്ടെണ്ണമാണ്. വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. വിവരം ലഭിക്കുന്നത് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. വിവരാവകാശ നിയമത്തിന് വിവരം ലഭിക്കുന്നതിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. എന്നാൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 35 ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത്. പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ 30 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ആണെങ്കിൽ 35 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. എന്നാൽ വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ വിവരം നൽകണം. വ്യക്തിയുടെ ജീവനെയും സ്വാതന്ത്ര്യത്തെയും സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണം. 48 മണിക്കൂറിനുള്ളിൽ മറുപടി നൽകണം. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നുവെങ്കിൽ 40 ദിവസത്തിനുള്ളിൽ മറുപടി നൽകണം. മൂന്നാം കക്ഷിയുടെ വിവരമാണ് ഉൾപ്പെടുന്നതെങ്കിൽ 40 ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത്. മൂന്നാം കക്ഷിയുടെ വിവരം ഉൾപ്പെടുന്നതെങ്കിൽ 40 ദിവസത്തിനുള്ളിലാണ് മറുപടി നൽകേണ്ടത്. മൂന്നാം കക്ഷിയുടെ അഭിപ്രായം ആരായാൻ വേണ്ട സമയപരിധി 5 ദിവസമാണ്. മൂന്നാം കക്ഷിയുടെ അഭിപ്രായം ആരായാൻ വേണ്ട സമയപരിധി എത്രയാണ്? 5 ദിവസം. 5 ദിവസമാണ് മൂന്നാം കക്ഷിയോട് അഭിപ്രായം ആരായാൻ വേണ്ട സമയം.
മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി 10 ദിവസമാണ്. മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി 10 ദിവസം. മൂന്നാം കക്ഷിക്ക് മറുപടി നൽകാനുള്ള സമയപരിധി എത്രയാണ്? 10 ദിവസം. അപേക്ഷ മറ്റൊരു വിവരാധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി 5 ദിവസമാണ്. അപേക്ഷ മറ്റൊരു വിവരധാരിക്ക് കൈമാറാനുള്ള സമയപരിധി 5 ദിവസം. 5 ദിവസം. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ നൽകേണ്ടതെന്ന് ചോദിച്ചാൽ 30 ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ നൽകേണ്ടത്. എത്ര ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ നൽകേണ്ടത്? 30 ദിവസത്തിനുള്ളിലാണ് ഒന്നാം അപ്പീൽ നൽകേണ്ടത്. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് 90 ദിവസത്തിനുള്ളിലാണ്. ഒന്നാം അപ്പീൽ 30 ദിവസത്തിനുള്ളിലും രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് 30 ദിവസത്തിനുള്ളിലാണ്. രണ്ടാം അപ്പീൽ സമർപ്പിക്കേണ്ടത് 30 ദിവസത്തിനുള്ളിലാണ്. ഇനി 2019-ലെ വിവരാവകാശ ഭേദഗതി നിയമം നോക്കാം. ലോകസഭ പാസാക്കിയത് 2019 ജൂലൈ 22-നാണ്. ലോകസഭ പാസാക്കിയത് 2019 ജൂലൈ 22-നും രാജ്യസഭ പാസാക്കിയ 2019 ജൂലൈ 25-നും പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1-നുമാണ്. രാംനാഥ് കോവിന്ദ് ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1-നാണ്. ലോകസഭ പാസാക്കിയത് 2019 ജൂലൈ 22, രാജ്യസഭ 2019 ജൂലൈ 25, പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ആഗസ്റ്റ് 1-നാണ്. 2019-ലെ ഭേദഗതി പ്രകാരം വിവരാവകാശ കമ്മീഷണറുടെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കി. അത് എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സായിരുന്നു. മുമ്പ് 5 വർഷം 65 വയസ്സായിരുന്നു. ഇപ്പോൾ 3 വർഷം 65 വയസ്സാണ്. കമ്മീഷണറുടെ കാലാവധി തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നത് 3 വർഷമാണ്, 65 വയസ്സാണ് ഇപ്പോഴത്തെ കാലാവധി. അടുത്തത് നോക്കാം, കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ. വിവരാവകാശ നിയമം 2005-ലെ ഏത് വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നത് ചോദിച്ചാൽ വകുപ്പ് 12 പ്രകാരമാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട വകുപ്പാണ് വകുപ്പ് 12. വകുപ്പ് 12-ലാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണറെ കുറിച്ച് പറയുന്നത്, രൂപീകരണത്തെ കുറിച്ച് പറയുന്നത് വകുപ്പ് 12-ലാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷണറിന്റെ രൂപീകരണത്തെ കുറിച്ച് പറയുന്നത് വകുപ്പ് 12-ലാണ്. കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാർ അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ. ആരൊക്കെയാണ്? കേന്ദ്ര ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും പ്ലസ് 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ. കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വ്യക്തിയാണ് വജാഹത്ത് ഹബീബുള്ള. വജാഹത്ത് ഹബീബുള്ള. ആദ്യ വനിത ആരാഴ്ച ദീപക് സന്ധുവാണ്. ആദ്യ വനിത ദീപക് സന്ധും രണ്ടാമത്തെ വനിത സുഷമ സിംഗ് ആണ്. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. രണ്ടാമത്തെ വനിതയാണ് സുഷമ സിംഗ്. നിലവിൽ ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ കേന്ദ്ര വിവരാവകാശ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയാണ് ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ.
കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നത് പ്രധാനമന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി എന്നീ സംഘങ്ങളാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളാണ്. പ്രധാനമന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടായിരിക്കണം. നിയമിക്കുന്നത് പ്രസിഡന്റാണ്, നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നത് പ്രധാനമന്ത്രി, ലോകസഭ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ആയിരിക്കണം. അടുത്ത സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 2015 ഡിസംബർ 19-നാണ്. കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ രൂപീകൃതമായത് 2015 ഡിസംബർ 19-നാണ്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറും 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് സംസ്ഥാന വിവരാവകാശ commissioner. Chief information commissioner plus 10-ൽ കൂടാതെ ഇൻഫർമേഷൻ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ആരൊക്കെയാണ് തിരഞ്ഞെടുക്കുന്നത്? ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർമാരെയും കമ്മീഷണർമാരെയും തിരഞ്ഞെടുക്കുന്നത് മുഖ്യമന്ത്രി, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി ആണ് വിവരാവകാശ കമ്മീഷണറെ തിരഞ്ഞെടുക്കുന്നത്. നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. അവിടെ കേന്ദ്രത്തിൽ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. ഇവിടെ സംസ്ഥാനത്തിൽ നിയമിക്കുന്നത് ഗവർണറാണ്, നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാ വെച്ചാൽ പാലാട്ട് മോഹൻദാസ് ആണ്. കേരളത്തിലെ പ്രഥമ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറാണ് പാലാട്ട് മോഹൻദാസ്. നിലവിലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്തയാണ്. നിലവിലെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വിശ്വാസ് മേത്ത. അടുത്ത മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനത്തിന് ഗവർണറുടെ അംഗീകാരം ലഭിച്ചതാണ് വി ഹരി നായർ. വി ഹരി നായരാണ് അടുത്ത മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ നിയമനത്തിന് ഗവർണറുടെ അംഗീകാരം ലഭിച്ചത് വി ഹരി നായരാണ്. ഇപ്പോഴത്തെ സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർ വിശ്വാസ് മേത്തയാണ്. അടുത്ത മുഖ്യവിവരാവകാശ കമ്മീഷണറുടെ നിയമത്തിന് ഗവർണറുടെ അംഗീകാരം ലഭിച്ചത് വി ഹരിനായർക്കാണ്. വി ഹരിനായർ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.